അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ഏവർക്കും സുപ്രഭാതം വെളിച്ചത്തിൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ഒരു മരുഭൂമിയിൽ യൂഫ്രട്ടീസ് നദിയുടെ തീരത്ത് ആയിരത്തി നാനൂറ് വർഷങ്ങൾക്ക് മുമ്പ് ഒരു ചെറിയ സംഘം മനുഷ്യർ ലോക ചരിത്രത്തെ മാറ്റിമറിച്ച ഒരു യുദ്ധത്തിന് തയ്യാറെടുത്തു. അവർ എണ്ണത്തിൽ വളരെ കുറവായിരുന്നു. ആയുധങ്ങളോ കഴിക്കാൻ ഭക്ഷണമോ വെള്ളമോ അവരുടെ പക്കൽ ഉണ്ടായിരുന്നില്ല. പക്ഷേ അവരുടെ ഹൃദയങ്ങളിൽ ജ്വലിച്ചിരുന്നത് സത്യത്തിനും നീതിക്കും വേണ്ടിയുള്ള അടങ്ങാത്ത ആവേശമായിരുന്നു, അഭിലാഷമായിരുന്നു, കറകളഞ്ഞ ഈമാനായിരുന്നു. ഇത് ഇമാം ഹുസൈൻ റളിയല്ലാഹുവിൻ്റെയും അദ്ദേഹത്തിൻ്റെ എഴുപത്തിരണ്ട് അനുയായികളുടെയും കഥയാണ്, കർബലയുടെ കഥ. ഹിജ്റ അറുപത്തിയൊന്നിൽ ക്രിസ്താബ്ദം അറുന്നൂറ്റി എൺപതിൽ ഇസ്ലാമിക ലോകം പ്രക്ഷുബ്ധമായിരുന്നു. പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കാലശേഷം ഭരണം ഉമയ്യ വംശജനായ യസീദിൻ്റെ കൈകളിലെത്തി. യസീദ് ഇസ്ലാമിൻ്റെ മൂല്യങ്ങളെ ചോദ്യം ചെയ്യുന്ന ഒരു ഭരണാധികാരിയായിരുന്നു. അവൻ്റെ ഭരണത്തിനെതിരെ പ്രവാചകന്റെ പൗത്രനായ ഇമാം ഹുസൈൻ റളിയല്ലാഹു അൻഹു ഒരു ധാർമ്മിക നിലപാടെടുത്തു. നിന്റെ ഭരണം അനീതിയുടേതാണ്, ഞാൻ അതിനെതിരെ പോരാടും എന്നദ്ദേഹം പ്രഖ്യാപിച്ചു. ഇമാം ഹുസൈൻ റളിയല്ലാഹു അൻഹു തൻ്റെ കുടുംബവും അനുയായികളും ചേർന്ന് കൂഫയിലേക്ക് യാത്ര തിരിച്ചു. അവിടെയുള്ളവർ അദ്ദേഹത്തെ പിന്തുണയ്ക്കുമെന്ന് അദ്ദേഹം വിശ്വസിച്ചു. പക്ഷേ വഴിമധ്യേ കർബല എന്ന മരുഭൂമിയിൽ യസീദിൻ്റെ പടയാളികൾ അവരെ വളഞ്ഞു. എഴുപത്തിരണ്ട് പേർ, കുട്ടികളും സ്ത്രീകളും ഉൾപ്പെടെ മുപ്പതിനായിരത്തോളം വരുന്ന ഒരു സൈന്യത്തിനെതിരെ. ഇവിടെ നിന്നാണ് കഥ ആരംഭിക്കുന്നത്, ഹൃദയത്തെ തകർക്കുന്നത്. കർബലയിൽ ഹുസൈൻ റളിയല്ലാഹുവിൻ്റെ സംഘത്തിന് യൂഫ്രട്ടീസ് നദിയിൽ നിന്ന് വെള്ളം പോലും യസീദിൻ്റെ സൈന്യം നിഷേധിച്ചു. കുട്ടികൾ വിശപ്പിൻ്റെയും ദാഹത്തിൻ്റെയും വേദനയിൽ നിലവിളിച്ചു. ഇമാം ഹുസൈൻ്റെ ആറുമാസം മാത്രം പ്രായമുള്ള മകൻ അലി അസ്ഗർ റളിയല്ലാഹു അൻഹു ദാഹം കൊണ്ട് കരയുന്ന ശബ്ദം ഇന്നും കർബലയുടെ ഓർമ്മകളിൽ പ്രതിധ്വനിക്കുന്നു. ഹുസൈൻ റളിയല്ലാഹു അൻഹു തൻ്റെ കുഞ്ഞിനെ കൈകളിലേന്തി ശത്രു സൈന്യത്തിനു മുന്നിൽ വെള്ളത്തിനായി അദ്ദേഹം യാചിച്ചു. പക്ഷേ ഒരു അമ്പ് അലി അസ്ഗറിൻ്റെ കുഞ്ഞു ശരീരത്തെ തുളച്ചു കയറി. മുഹറം പത്തിന് യുദ്ധം ആരംഭിച്ചു. ഹുസൈൻ റളിയല്ലാഹു അൻഹു അനുയായികളൊന്നൊന്നായി യുദ്ധത്തിൽ വീണുപോയി. അദ്ദേഹത്തിൻ്റെ സഹോദരൻ അബ്ബാസ് റളിയല്ലാഹു അൻഹു കുട്ടികൾക്ക് വേണ്ടി വെള്ളമെത്തിക്കാൻ ശ്രമിച്ച് ശത്രുക്കളാൽ ഷഹീദാക്കപ്പെട്ടു. ഹുസൈൻ റളിയല്ലാഹുവിൻ്റെ മക്കൾ, ബന്ധുക്കൾ, സുഹൃത്തുക്കൾ എല്ലാവരും ധീരമായി പോരാടി. പക്ഷേ ഓരോരുത്തരും രക്തസാക്ഷികളായി. അവസാനം ഇമാം ഹുസൈൻ റളിയല്ലാഹു അൻഹു ഒറ്റയ്ക്ക് നിന്നു. ദാഹവും ക്ഷീണവും അദ്ദേഹത്തിൻ്റെ ശരീരത്തെ തളർത്തിയെങ്കിലും അദ്ദേഹത്തിൻ്റെ ഈമാൻ അടങ്ങിയില്ല. സത്യത്തിനു വേണ്ടി ഞാൻ ജീവനും കൊടുക്കും എന്ന് ഉറക്കെ പ്രഖ്യാപിച്ച് അദ്ദേഹം യുദ്ധത്തിൻ്റെ മധ്യത്തിലേക്ക് ഇറങ്ങി. ഒടുവിൽ ശത്രുക്കൾ അദ്ദേഹത്തെയും വളഞ്ഞു. ക്രൂരമായി തന്നെ അദ്ദേഹവും ഷഹീദാക്കപ്പെട്ടു.
ഹുസൈൻ റളിയല്ലാഹുവിൻ്റെ തല വേർപെടുത്തിയവർ അദ്ദേഹത്തിൻ്റെ കുടുംബത്തെ ബന്ദികളാക്കി. പക്ഷേ കർബലയിലെ ത്യാഗം ഒരു യുദ്ധത്തിൻ്റെ തോൽവിയായിരുന്നില്ല, അത് സത്യത്തിൻ്റെയും നീതിയുടെയും വിജയമായിരുന്നു. ഹുസൈൻ റളിയല്ലാഹുവിൻ്റെ സഹോദരി സൈനബ് റളിയല്ലാഹു അൻഹ യസീദിൻ്റെ കൊട്ടാരത്തിൽ നിന്ന് സത്യത്തിൻ്റെ ശബ്ദമുയർത്തി, നിന്റെ ഭരണം തകർന്നടിയും, ഹുസൈൻ്റെ സന്ദേശം എന്നും ജീവിക്കും എന്നവർ ഉറക്കെ പ്രഖ്യാപിച്ചു. കർബല ഒരു തോൽവിയുടെ കഥയല്ല, മറിച്ച് അത് സത്യത്തിൻ്റെയും ത്യാഗത്തിൻ്റെയും ധീരതയുടെയും പര്യായമാണ്. കർബല മരണമല്ല, ഒരു സന്ദേശത്തിൻ്റെ ജനനമാണ്. മറ്റൊരു ചരിത്രവുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.